പ്രവാസികളായ ആളുകളുടെ കഷ്ടപ്പാടും അധ്വാനവുമാണ് നമ്മുടെ നാടിൻ്റെ പട്ടിണിയെ മാറ്റിയതും നമ്മുടെ നാടിനെ നട്ടെല്ലോടുകൂടി എഴുന്നേൽപ്പിച്ച് നമ്മളെയെല്ലാം നിർത്തിയതും നമ്മളുടെ തലകളെ ഉയർത്തിയതും നമ്മളിന്ന് ഇടുന്ന ഈ പളപള മിന്നുന്ന ഉടുപ്പുകളും നമ്മളീ ചവിട്ടി നിൽക്കുന്ന ടൈൽസും നമ്മളീ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന തലയുമൊക്കെ അനേകരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ടാണെന്നും ആ കുടുംബങ്ങളോട് ഇത്രമാത്രം സ്നേഹം ആ കഷ്ടപ്പെടുന്നവരോടുണ്ട് എന്നതിൻ്റെ ആ ഒരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മ ഇത്ര ശക്തിയേറിയതാണെന്നുള്ളതിൽ ക്രിസ്തുവിനെ സ്തുതിക്കുകയാണ്. ദൈവത്തിന് ആയിരം ആയിരം സ്തോത്രം പറയുകയാണ്. പലപ്പോഴും ഗൾഫിൻ്റെ പല പ്രദേശത്ത് ശുശ്രൂഷകൾക്കൊക്കെ പോകുമ്പം എനിക്ക് പലരോടും ചോദിക്കാൻ തോന്നിയിട്ടുണ്ട്, നിങ്ങൾ ഈ കടമൊക്കെ വാങ്ങി അല്ലെ ഓരോ മാസത്തെ ശമ്പളം കിട്ടുമ്പോൾ മീതി പിടിച്ച് വെച്ച് രണ്ട് സോപ്പ് വാങ്ങിച്ചു വെക്കും, അടുത്ത മാസത്തെ ശമ്പളം കിട്ടുമ്പം ഒരു പൗഡർ വാങ്ങിച്ചു വെക്കും, പിന്നെ മക്കളുടെ കൊതി മാറാൻ ഇഷ്ടം പോലെ മുട്ടായി വാങ്ങി വെക്കും. വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നാട്ടിലേക്ക് വിളിച്ച് ചോദിക്കും, വലിയൊരു ലിസ്റ്റ് തന്നെ കൊടുക്കും. അടുത്തുള്ളവരോടൊക്കെ കടം വാങ്ങിച്ച് ഇത് വാങ്ങിച്ച് വെക്കുകയും നാട്ടിലേക്കൊരു രാജാവിനെ ഒരു ഷെയ്ക്കിനെ പോലെയും വരുമ്പോൾ ആരും ഒരുപക്ഷെ അവരുടെ കയ്യിലെ തഴമ്പിനെക്കുറിച്ച് നോക്കാറില്ല. എനിക്ക് പലരോടും ചോദിക്കാൻ തോന്നിയിട്ടുണ്ട്, നിങ്ങൾ ഈ കടം വാങ്ങി നാട്ടിലേക്ക് വരുന്ന സ്ഥാനത്ത് വല്ലപ്പോഴും കടം വാങ്ങി നാട്ടിലുള്ള ഭാര്യയും പിള്ളവരെയും നിങ്ങൾക്ക് ഗൾഫിലേക്ക് കൊണ്ടുവന്നുകൂടെയെന്ന്. ശരിയാണ്, നാട്ടിലെ ഭാര്യമാരുടെ ഏറ്റവും വലിയ ആഗ്രഹം ഈ ഗൾഫിലൊക്കെ ഒന്ന് ശരിക്കും ഗൾഫ് കാണാനോ ഗൾഫിൻ്റെ പ്രൗഢി കാണാനോ അല്ല, അതിന് ഗൂഗിളിലൊന്ന് അടിച്ചു കൊടുത്താൽ മതി ദുബായ് അബുദാബിയൊക്കെ കാണാൻ. മറിച്ച് ഞങ്ങൾക്ക് വേണ്ടി രക്തം വിയർപ്പാക്കുന്ന ഈ അപ്പൻ്റെ അല്ലെങ്കിൽ ഈ അമ്മയുടെ കഷ്ടപ്പാടൊന്ന് കാണാൻ, അവർ കഴിക്കുന്ന ഉണക്ക കുബൂസിൻ്റെയും അവർ കിടക്കുന്ന ആ സ്ഥലമൊക്കെ ഒന്ന് കാണാൻ, കടം വാങ്ങിയാണെങ്കിലും ആയുസ്സിൽ ഒരിക്കലെങ്കിലും തൻ്റെ ജീവിത പങ്കാളിയെയും മക്കളെയും ഈ നാട്ടിലേക്കൊന്ന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. ഷെയ്ഖിനെ പോലെ രാജാവിനെ പോലെയൊക്കെ അപ്പന്മാരിങ്ങനെ ട്രോളി ഇങ്ങനെ നമ്മൾ എയർപോർട്ടിൽ കാണാം, പെട്ടി വരുന്നതും നോക്കി നിൽക്കുകയാണ്. പല അമ്മമാരും നേഴ്സുമാരും താൻ കൊണ്ടുവരുന്ന പെട്ടി നോക്കി. കഴിഞ്ഞ ദിവസം ഹൃദയ ടച്ച് ഹാർട്ട് ടച്ചിങ് ആയ ഒരു വീഡിയോ ഞാൻ കണ്ടു. ഒരപ്പൻ ഗൾഫിൽ നിന്ന് വരികയാണ്. ഏറ്റവും മൂന്ന് മക്കളിൽ ഏറ്റവും കൊച്ചു കുഞ്ഞ് ഓടിച്ചെന്ന് ഈ അപ്പൻ്റെ ദേഹത്തേക്ക് കയറുകയാണ്. അതാണ് ശരിക്കും വീഡിയോ എടുത്ത ആൾ കാണിക്കാൻ ആഗ്രഹിച്ചത്. പക്ഷെ എന്നെ ആകർഷിച്ചത് മറ്റ് രണ്ട് കുഞ്ഞുങ്ങളെയാണ്. അതിന് തൊട്ടുമൂത്ത മോൾ ഓടി വരുന്നത് കാണുമ്പോൾ ഈ കുഞ്ഞിനെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അപ്പനിങ്ങനെ കൈ നീട്ടുന്നുണ്ട്. പക്ഷെ ആ കുഞ്ഞ് ഓടിച്ചെന്നു. എന്തിനാണെന്നറിയാമോ? ഈ പൊടിക്കുഞ്ഞ് ഓടി വരുന്നത് കാണുമ്പോൾ തൻ്റെ കയ്യിലിരിക്കുന്ന ട്രോളി ബാഗ് എറിഞ്ഞിട്ടാണ് ഈ അപ്പൻ ഓടി വന്ന് അതിനെ എടുത്തത്. ഈ രണ്ടാമത്തെ കുഞ്ഞിനെ പിടിക്കാൻ കൈ നിവർത്തിയെങ്കിലും ഈ കുഞ്ഞ് ഓടിച്ചെന്ന് ആ ട്രോളി ബാഗ് ഓടിച്ചെന്ന് പിടിച്ചു. മൂത്ത കുഞ്ഞ് വന്നപ്പോഴും അപ്പനിങ്ങനെ കൈ കാണിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ ട്രോളി ഉന്തിക്കൊണ്ടുവരാൻ ഇളയ കുഞ്ഞിന് പറ്റാത്തത് കൊണ്ട് മൂത്ത കുഞ്ഞ് ഓടിച്ചെന്ന് ഈ ട്രോളിയെ നേരെയാക്കി. ഞാൻ വീണ്ടും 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 ഇത് കണ്ടു. ചിലപ്പോൾ ഒരുപക്ഷെ ആകർഷിക്കേണ്ടത് ആ ഇളയ കുട്ടി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച അപ്പനെയാ. പക്ഷെ എന്നെ ആകർഷിച്ചതല്ല. അറിവാവും തോറും അപ്പനേക്കാൾ കൂടുതൽ അപ്പൻ കൊണ്ടുവരുന്ന ഈ ട്രോളി തെറ്റിപ്പോവാതെ ദിശ തെറ്റാതെ വീട്ടിലേക്ക് എങ്ങനെ അടുപ്പിക്കാം, അറിവാവും തോറും അപ്പനേക്കാൾ കൂടുതൽ ട്രോളിയോടാണല്ലോ സ്നേഹം എന്നെൻ്റെ ദോഷൈക ദൃക്ക് കൊണ്ടായിരിക്കാം, എൻ്റെ ചിന്തയുടെ ദോഷം കൊണ്ടായിരിക്കാം ഞാൻ ശ്രദ്ധിച്ചത് മൂത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ ഓട്ടമാണ്. പലപ്പോഴും പ്രിയമുള്ളവരെ, അവരെ നന്നായി മനസ്സിലാക്കുന്ന കുടുംബങ്ങളുണ്ട്, അവരെ നന്നായി സ്നേഹിക്കുന്ന കുടുംബങ്ങളുമുണ്ട്. അതിൽ ചിലത് മാത്രമാണ് വെറുതെയായി പോയല്ലോ എന്ന് അവരയച്ചു കൊടുക്കുന്ന ഓരോ ചില്ലിക്കാശും കൂട്ടിവെച്ചും ശേഖരിച്ച് വെച്ചും വീട്ടിൽ അവർ വരുമ്പോഴേക്കും സകലതും സ്വരൂപിച്ചു വെക്കുന്ന നല്ല അമ്മമാരും നമ്മുടെ ഈ കൂടെയുണ്ട്. ഈ അപ്പൻ്റെ കഷ്ടപ്പാടിനെക്കുറിച്ച് മക്കളെ പറഞ്ഞു കൊടുക്കുന്നവരും അപ്പൻ്റെ കഷ്ടപ്പാടും വേദനയെക്കുറിച്ചും കാട്ടിക്കൊടുക്കുന്നവരൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മുന്നമേ തന്നെ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ ഗൾഫിലെ പള്ളികളിൽ ഇതുപോലെ നിറഞ്ഞാണ് ആൾക്കാരിയ്ക്കുന്നത്. പലപ്പോഴും നമ്മളെ അട്രാക്റ്റ് ചെയ്യും. ജോലിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ താൻ കിടക്കുന്നിടത്ത് പോയി കുളിച്ച് വൃത്തിയായി ഓടി വന്ന് തൻ്റെ ദേവാലയത്തെ ചേർത്ത് നിർത്തുന്ന, തൻ്റെ ദേവാലയത്തിൽ അഭയം കണ്ടെത്തുന്ന അനേക പ്രവാസികളെ നമ്മൾ ഗൾഫിൽ പോകുമ്പോൾ കാണാൻ സാധിക്കും. ഒരിക്കൽ ഒരു പുഴവക്കിൽ വള്ളക്കാരൻ വള്ളം അടുപ്പിക്കുകയാണ്. കാരണം സന്ധ്യാസമയമായി, കാറ്റ് വീശുന്നുണ്ട്, ശക്തിയായി മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഇനി വള്ളം ഇറക്കുന്നത് അത്ര പന്തിയല്ല എന്ന് ഈ വള്ളക്കാരന് തോന്നി. ആ സമയത്ത് ഒരാൾ ഓടി വരികയാണ്. അയാളുടെ കയ്യിലൊരു ഭാണ്ഡമൊക്കെ ഉണ്ട്. ആ സഞ്ചി പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, എനിക്ക് അക്കരെ പോണായിരുന്നു. അപ്പം ഇയാൾ പറഞ്ഞു, ഇവിടുത്തുകാരനല്ലെന്ന് തോന്നുന്നു. അല്ല, പക്ഷെ എനിക്ക് അപ്പുറത്ത് പോണം. ഈ തോണിക്കാരൻ അയാളോട് പറഞ്ഞു, കടത്തുകാരൻ പറഞ്ഞു, ഇല്ല, വള്ളം സന്ധ്യ വരെയേ ഉള്ളൂ, വള്ളം അപ്പുറത്തേക്ക് പോകുന്ന സമയം കഴിഞ്ഞു. ഇയാൾ വീണ്ടും പറയുക, ഇല്ല, എനിക്ക് അപ്പുറത്തേക്ക് പോകണം, എൻ്റെ കയ്യിലിരിക്കുന്നത് എനിക്ക് അപ്പുറത്ത് എത്തിച്ചേ മതിയാവൂ. ഈ വള്ളക്കാരൻ അയാളോട് പറഞ്ഞു, സാധ്യമല്ല, നിങ്ങൾ കാണുന്നില്ലേ ആകാശം ഇരുണ്ടുകൂടിയിരിക്കുന്നു, കാറ്റും കോളുമുണ്ട്, വള്ളം ഇറക്കാൻ പറ്റില്ല. അപ്പം ഇയാൾ പറഞ്ഞു, ഇല്ല ചേട്ടാ, എന്നെ അപ്പുറത്തെത്തിച്ചേ മതിയാവും. ഇയാളുടെ നിർബന്ധത്തിന് വഴങ്ങി ഇയാളുടെ സങ്കടം കണ്ട് ഈ വള്ളക്കാരൻ വള്ളത്തിൻ്റെ കെട്ടഴിച്ചു. ഈ വള്ളം തുഴഞ്ഞു തുഴഞ്ഞ് പകുതി എത്താറായപ്പോൾ ഈ വള്ളക്കാരന് മനസ്സിലായി കാറ്റിൻ്റെ ഗതി അത്ര പന്തിയല്ല. വള്ളക്കാരൻ ഇയാളോട് ചോദിച്ചു, നീന്താൻ അറിയാമോ? ഇയാൾ പറഞ്ഞു, ഇല്ല.
വീണ്ടും വള്ളക്കാരൻ ചോദിച്ചു, ഇയാൾക്ക് നീന്താൻ അറിഞ്ഞുകൂടെ? ഇല്ല, എനിക്ക് നീന്താൻ അറിയില്ല. കാറ്റത്ര പന്തിയല്ലല്ലോ, എന്തു ചെയ്യും? അയാൾ പറഞ്ഞു, സാരമില്ല, പോകുന്നിടത്തോളം പോട്ടെ. കുറ അല്പനേരത്തിന് ശേഷം ഇടിവെട്ടി ശക്തമായി മഴ പെയ്തു. വള്ളം അയാളുടെ കയ്യിൽ നിന്നില്ല, വള്ളം മറിഞ്ഞുപോയി. വള്ളം മറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ തുഴയുന്ന ഈ തോണിക്കാരൻ ആ മുങ്ങിയിട്ട് നോക്കുകയാണ് ഈ കൂടെ ഉണ്ടായിരുന്ന ആളെവിടെയെന്ന്. കൂടെയുണ്ടായിരുന്ന ആളിനെ അവിടെയൊക്കെ നോക്കി കണ്ടില്ല. ആഴത്തിൽ തനിക്ക് പറ്റുന്നത് പോലെയൊക്കെ ഊളിയിട്ട് നോക്കി, പറ്റില്ല, പറ്റിയില്ല. വളരെ നിരാശയോടെ ഈ വള്ളക്കാരൻ അക്കരെ നീന്തി കയറുകയാണ്. അക്കരെ നീന്തി കയറിയപ്പോൾ തന്നെയും കാത്ത് തൻ്റെ തോണിയിലുണ്ടായിരുന്നയാൾ നനഞ്ഞു വിറച്ച് കയ്യിലിരിക്കുന്ന ഭാണ്ഡവും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. തോണിക്കാരന് ആദ്യ സന്തോഷം തോന്നിയെങ്കിലും പിന്നെ ദേഷ്യം തോന്നി. ഇയാളോട് ചോദിച്ചു, നിങ്ങളെങ്ങനെ ഇവിടെ എത്തി? അത് ഞാനിവിടെ എത്തി. നിങ്ങളല്ലേ പറഞ്ഞ് നിങ്ങൾക്ക് നീന്താൻ അറിഞ്ഞൂടാന്ന്? അത് ഞാൻ ഇപ്പോഴും പറയുന്നു, എനിക്ക് നീന്താൻ അറിഞ്ഞൂടാ. ഈ നീന്താൻ അറിയാത്ത നിങ്ങൾ എങ്ങനെയാണ് പിന്നെ ഇവിടെ എത്തിയത്? അയാൾ മറുപടിയായി പറഞ്ഞു, എനിക്ക് ഇക്കരെ എത്തിയേ മതിയാവൂ, എൻ്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ അവിടെ ഏൽപ്പിച്ചേ മതിയാവൂ. അതുകൊണ്ട് ഞാൻ ഒന്നും നോക്കിയില്ല, എങ്ങനെയൊക്കെയോ ഞാൻ ഈ കരയിലെത്തി. ഈ തോണിക്കാരൻ്റെ മുൻപിൽ ഇയാൾ പറയുകയാണ്, എനിക്ക് നീന്താൻ അറിയില്ലെങ്കിലും എനിക്ക് അക്കരെ പോയേ മതിയാവൂ, അതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയോ നീന്തി ഇവിടെ എത്തി. പ്രിയമുള്ള വിശ്വാസികളുടെ സമൂഹമേ, നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ജീവിതം ആരംഭിക്കുമ്പോൾ നമുക്ക് നീന്താൻ അറിഞ്ഞുകൂടാ, നമുക്ക് തുഴയാൻ അറിഞ്ഞുകൂടാ. പലയിടത്തും കാറ്റും കോളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുമുണ്ട്, പലയിടത്തൊക്കെ നമ്മൾ സ്റ്റക്കാകാറുമുണ്ട്. പക്ഷേ ജീവിതത്തിൻ്റെ എന്തൊക്കെയോ നമ്മെ ശക്തിയായി നീന്താൻ പ്രേരിപ്പിക്കുകയും നമ്മുടെ കയ്യിലുള്ള ഈ ഭാണ്ഡങ്ങൾ യഥാസ്ഥാനത്ത് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേ മതിയാവൂ എന്നൊരു ബോധം ഒരപ്പനും അമ്മയ്ക്കും ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ തുഴയുന്ന വഞ്ചി പലപ്പോഴും ആടിയാലും, നമ്മൾ തുഴയുന്ന വഞ്ചി പലപ്പോഴും മുങ്ങിയാലും ലക്ഷ്യസ്ഥാനത്തിനു വേണ്ടി രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാനുള്ള ഓട്ടത്തിലുള്ള ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ലോകത്തിലെ ജീവിതം വരാനുള്ള എവിടെയൊക്കെയോ എത്തിച്ചേരാനുള്ള ഓട്ടത്തിൻ്റെ ആദ്യ ഭാഗമാണ്. സ്വർഗസിയോനിലേക്ക് ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്ന സഞ്ചാരികളാണ് നമ്മൾ ഓരോരുത്തരും. ഈ ഭൗതിക ജീവിതം എന്നതുപോലെ തന്നെ ആത്മീയമായൊരു ജീവിതം എനിക്കുണ്ട് എങ്കിലും എൻ്റെ ദൈവം എനിക്കായി കാത്തിരിക്കുന്നു ഉണ്ട് എന്നുള്ള ആ നല്ല പ്രതീക്ഷയാണ് നമ്മളെ ഓരോരുത്തരെയും ജീവിതത്തിലേക്ക് എത്തിക്കുന്നത്. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് ഈ നോമ്പും പ്രാർത്ഥനകളുമൊക്കെ. നോമ്പും ഉപവാസവുമൊക്കെ അതിൻ്റെ അങ്ങേ അറ്റ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നോമ്പതിൻ്റെ ഇരുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞുള്ള അടുത്ത ഇരുപത്തിയഞ്ച് ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുക. നോമ്പിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ചിലരൊക്കെ ഈ നോമ്പിൻ്റെ വണ്ടിയിൽ ആദ്യം കയറുന്നവരാ. ചിലർ ഈ ഇരുപത്തിയഞ്ച് ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് രണ്ടാം ഭാഗത്ത് വണ്ടിയിൽ കയറിയിട്ടുള്ളവരും ഈ വണ്ടിയിലുണ്ട്.
ഈ മൂന്നാം ഭാഗത്തിന് കയറാൻ മുപ്പത്തിയാറാം ഞായറാഴ്ച കഴിഞ്ഞ് കയറാൻ ഓശാനയ്ക്ക് ഒരാഴ്ച മുൻപ്, ഇനി ഓശാനയുടെ അന്ന് മുതൽ നോമ്പിനകത്ത് കയറാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്. എന്നാൽ നോമ്പ് ജയത്തിൻ്റെ അടയാളവും ശത്രുവായ സാത്താൻ്റെ നേരെയുള്ള തോക്കാത്ത ആയുധവുമാണ്. എന്തിനാണ് നമുക്ക് കൂടെ കൂടെ നോമ്പ് നോക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ചോദിക്കും, പ്രാർത്ഥിച്ചാൽ പോരെ, നോമ്പ് നോക്കേണ്ട ആവശ്യമുണ്ടോ? നോമ്പിൻ്റെ പ്രാർത്ഥനയിൽ നമ്മൾ ചൊല്ലാറുണ്ട്, പ്രാർത്ഥനയാൽ നാം ദൈവത്തോട് നടന്നാണ് അടുക്കുന്നതെങ്കിൽ നോമ്പും ഉപവാസവുമാകുന്ന രണ്ട് ചിറകുകൾ കൊണ്ട് ദൈവസന്നിധിയിലേക്ക് പറന്നു പോകുകയാണ് നമ്മൾ ചെയ്യുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറന്നുയരുമെന്ന്. ദൈവത്തെ കാത്തിരിക്കുന്ന നമ്മൾ അങ്ങനെ ഒരു രാജ്യമുണ്ടെന്നും ഈ രാജ്യത്തിൽ നമുക്ക് നൽകിയിരിക്കുന്ന ഈ ഭാണ്ഡങ്ങളുമൊക്കെ ഉപേക്ഷിച്ച് ആ ഒരു രാജ്യത്തിലേക്ക് കടന്നു പോകും മുൻപേ നമ്മളെ തന്നെ ആത്മശരീരങ്ങളെ ശുദ്ധീകരിച്ചുകൊണ്ട് നോമ്പിനി കുരിശിൻ്റെ വഴിയിലേക്കാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുരിശുമായി നമുക്ക് വേണ്ടി ഗാഗുൽത്ത മലയിലേക്ക് കയറിയ, കാൽവരിയുടെ നെറുകയിലേക്ക് കയറിയ കർത്താവിനെ നോക്കി ലക്ഷ്യം തെറ്റാതെ യാത്ര ചെയ്യുവാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ വിശ്വാസ ജീവിതം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതിനെ എങ്ങനെയാണ് ഞാൻ വിശ്വാസ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ട് മൂന്ന് വാക്യം. ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ട് മൂന്ന് വാക്യം. ഇത് ഈ സാന്ത്വനം വളരെ നല്ല പ്രസ്ഥാനമാണ്. ദൈവത്തിൻ്റെ വലിയൊരു ജനത്തിൻ്റെ കൂട്ടായ്മയാണ്. രണ്ട് യോഗം കഴിഞ്ഞു, ഇത് മൂന്നാമത്തതാണ്. ശരിക്കും ഇന്ന് എന്തിനാ വന്നേ? ഇന്ന് ശരിക്കും ഇവിടെ എന്താ പരിപാടി? ഇന്നിവിടെ ഇപ്പം എന്താ നടക്കുന്നത്? സു സുവിശേഷ. എന്നിട്ട് ആരുടെയും കയ്യിൽ എന്തില്ല? ഏ കുറച്ച് പേരുടെയൊക്കെ കയ്യിലുണ്ട്. കുറച്ച് പേരിവിടെ നടക്കുന്നത് എന്താണെന്ന്, എന്താണ് കുഞ്ഞുങ്ങളുടെ ഒന്നും കയ്യിൽ? നിങ്ങൾക്കെല്ലാം സ്വന്തമായ മുറി വേണം, പറ്റുമെങ്കിൽ സ്വന്തമായ ഫോൺ വേണം, എല്ലാം സ്വന്തമായി വേണം. എന്തേ നമുക്ക് സ്വന്തമായി ഒരു വേദപുസ്തകമില്ല? വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്ന സന്തോഷത്തെ ഓർത്ത് അപമാനമല ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്തിരിക്കുകയും ചെയ്തു. പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം പറയുന്നു, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതെ ഇരുപ്പാൻ പാപികളാൽ തനിക്കു നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ തന്നെ ധ്യാനിച്ചു കൊള്ളുവിൻ. ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ് ഞാൻ എൻ്റെ വള്ളം തുഴയേണ്ടതെന്നുള്ള ചിന്തയിൽ കൂടി മുന്നോട്ട് പോകുന്ന നമ്മളോട് ഈ സന്ധ്യയിൽ കർത്താവ് പറയുകയാണ്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. എന്നോട് ചേർന്നൊന്ന് പറയാമോ? വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്തിരിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതെ ഇരുപ്പാൻ പാപികളാൽ തനിക്കു നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ തന്നെ ധ്യാനിച്ചു കൊള്ളുവീൻ. ഇതാണ് ഇന്നത്തെ ചിന്തയ്ക്കായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ശരണപ്പെടുന്ന ഭാഗം. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. യേശുവിനെ നോക്കുക എന്ന് പറയുന്നത് നമുക്ക് വളരെ ഇഷ്ടമാണ്. കാരണം നമ്മളെല്ലാം യേശുവിനെ നോക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ഓരോ കാര്യങ്ങളും എവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്? യേശുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. കർത്താവേ, എൻ്റെ ഇന്ന കാര്യം വിസ തീരാറായി, പിന്നെ ടിക്കറ്റ് ഇനി എടുത്തെങ്കിലേ ഉള്ളൂ, പിന്നെ ഇന്ന ജോലിയുടെ വാലിഡിറ്റി തീരാറായി, പലതും എൻ്റെ കയ്യിലുള്ളത് തീരാറായി. നമ്മൾ യേശുവിനെ ഏൽപ്പിച്ചിരിക്കുക. തിരിച്ച് യേശുവിനെ നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? തൻ്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷത്തെ അവൻ ഓർത്തു. ആയതിന് അവൻ എന്തു ചെയ്തു? അപമാനത്തെ അലക്ഷ്യമാക്കി. ഈ ലോകം നൽകുന്ന അപമാനങ്ങളെ അലക്ഷ്യമാക്കി. എന്നിട്ടോ ക്രൂശിനെ സഹിച്ചു. ഇപ്പോൾ ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യേശുവിനെ നമ്മൾ നോക്കുന്നു. തിരിച്ച് യേശു തമ്പുരാൻ നമ്മളെ നോക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ? നമ്മൾ ഓർക്കുകയാണ്, നമ്മൾ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി ഓരോ പൈസയും സ്വരുക്കൂട്ടി വെച്ച് നമ്മുടെ മക്കളെ പഠിക്കാനായിട്ട് ഓരോ സ്ഥലത്ത് പറഞ്ഞു വിടുകയാണ്. ഉദാഹരണം പറയുകയാണേ, നമ്മുടെ മക്കളെ ഇപ്പോൾ ബാംഗ്ലൂരിലോ നമ്മുടെ മക്കളെ ഇപ്പം കാനഡയിലൊക്കെ പഠിക്കാൻ വിടുകയാണെന്ന് വിചാരിക്കുക. നമ്മളില്ലാത്ത കടമൊക്കെ വാങ്ങി ലോണൊക്കെ എടുത്താണ് പഠിക്കാൻ വിടുന്നത്. ഈ പഠിക്കാൻ വിട്ടിട്ട് ഒരു സുപ്രഭാതത്തിൽ കോളേജിൽ നിന്നൊരു ഫോൺ വരികയാണ്, ബാംഗ്ലൂരിലോട്ടൊന്ന് വരണം. നമ്മൾ അവിടെ ചെന്ന് നമ്മൾ ആ കുഞ്ഞിൻ്റെ കോളേജിൽ ചേർത്ത കോളേജിൽ ചെന്നു. ഈ കോളേജിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് നമ്മുടെ കുഞ്ഞ് ക്ലാസ്സിൽ കയറാറില്ല, സെമസ്റ്റർ ഫീസ് അടയ്ക്കാറില്ല, നമ്മുടെ കുഞ്ഞ് പരീക്ഷ എഴുതിയിട്ടില്ല. ഇങ്ങനെ അറിയുമ്പോൾ കഷ്ടപ്പെടുന്ന ഒരപ്പന് അല്ലെങ്കിൽ കഷ്ടപ്പെടുന്ന അമ്മയ്ക്ക് എന്തായിരിക്കാം ഉള്ളിലുണ്ടാകുന്ന ചിന്ത? ഇതുപോലെ നമ്മെ ഓരോരുത്തരെയും പേര് ചൊല്ലി വിളിച്ച് നമ്മുടെ അമ്മയുടെ ഗർഭത്തിൽ നമുക്ക് പേരിട്ട് നമ്മളെ ഈ ഭൂമിയിലേക്ക് വിട്ട നമ്മുടെ അപ്പനായ ദൈവത്തോട് ചേർന്ന് ഈ നോമ്പിൻ്റെ നാളുകളിൽ നമുക്ക് നടക്കാൻ യഥാർത്ഥത്തിൽ ആഗ്രഹമുണ്ടോ? നമ്മളെക്കുറിച്ച് സാക്ഷ്യം പറയാൻ, നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മൾ വാതോരാതെ സാക്ഷ്യം പറയും അല്ലേ? നമ്മുടെ കുഞ്ഞ് നല്ല കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞ് അങ്ങനെയാണ്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ നന്മ മാത്രം പറയാനാണ് നമുക്കിഷ്ടം. ഇങ്ങനെ ദൈവത്തിന് ദൈവത്തിൻ്റെ മക്കളെക്കുറിച്ച് നന്മ പറയാൻ ഒത്തിരി ഇഷ്ടമാണ്. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിലും ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിലും രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിലും യഹോവയാം ദൈവം തൻ്റെ മകനായ ഇയ്യോബിനെക്കുറിച്ച്, തൻ്റെ ഭക്തനായ ഇയ്യോബിനെക്കുറിച്ച് ഒരേ സാക്ഷ്യം ആവർത്തിക്കുകയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യവും ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാം വാക്യവും ഇയ്യോബിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം മൂന്നാം വാക്യവും ഒരേ വാക്യമാണ് പറയുന്നത്. എന്താണ് പറയുന്നതെന്നോ? എൻ്റെ ദാസനായ ഇയ്യോബോ നേരുള്ളവനും നിഷ്കളങ്കനും നീതിമാനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനുമാണ്. ദൈവമായ കർത്താവ് എന്നെയും നിങ്ങളെയും കുറിച്ചും പറയാൻ ആഗ്രഹിക്കുന്ന ഇങ്ങനെയാണ്: എൻ്റെ ദാസനായ ഇന്നയാളോ നീതിമാനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ആകുന്നു. ഇവിടെ രണ്ടാമത് നമ്മൾ കാണുന്നു ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ, സ്വർഗത്തിലൊരു സഭ കൂടി സാത്താനും അവിടെ വന്നു നിന്നു. സാത്താൻ്റെ മുൻപിൽ ദൈവം സാക്ഷിക്കുകയാണ്, നോക്ക് എൻ്റെ ദാസനായ ഇയ്യോബ്. നമ്മളെയും നോക്കി പറയും, എൻ്റെ ദാസനായ ഇന്നയാള് എന്തെല്ലാം പരീക്ഷണങ്ങൾ വന്നാലും അവൻ നോമ്പിൽ നിന്നോ പ്രാർത്ഥനയിൽ നിന്നോ മക്കളുടെ മുൻപിലുള്ള മാതൃകയിൽ നിന്ന് ജീവിതത്തിൽ നിന്നോ മാറി നിൽക്കുന്നവനല്ല, സത്യം ചെയ്തിട്ടും ഛേദം വന്നാലും മാറാത്തവനാണ് എന്ന് പറയുമ്പോൾ ഇവിടെ സാത്താൻ ഇയ്യോബിനെ കുറിച്ച് ദൈവത്തോട് പറയുകയാണ്, നീ അവന് ചുറ്റും വേലി കെട്ടിയിരിക്കുന്നത് കൊണ്ടാണ് നിന്നെ അവൻ തള്ളിപ്പറയാത്തത്. പ്രിയമുള്ളവരെ, നമ്മുടെ ചുറ്റും വേലി കെട്ടി പ്രാ ദൈവം കരുതുന്നത് കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന വേലി പലപ്പോഴും പൊളിഞ്ഞു പോകുമ്പോൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകുമ്പോൾ നമ്മളിൽ വലിയ നിരാശയുണ്ടാകാറില്ലേ? വീണ്ടും ഇയ്യോബിന് കെട്ടിയ വേലി പൊളിക്കുവാൻ സാത്താനെ ഏൽപ്പിക്കുകയാണ്. പലപ്പോഴും ജീവിതത്തിലെ പ്രതിസന്ധികൾ കർത്താവ് അറിയാതെ ഉണ്ടാകുന്ന അല്ല എന്നും കർത്താവ് അവിടെയും കരുതുന്നുണ്ട് എന്നും ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം രണ്ടാം അധ്യായമാകുമ്പോഴത്തേക്കും ഇയ്യോബിൻ്റെ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെടുകയാണ്. ഇയ്യോബിൻ്റെ കാളകളും ഇയ്യോബിൻ്റെ കഴുതകളും ഇയ്യോബിൻ്റെ ഭൂസ്വത്തുക്കളും ഇയ്യോബിൻ്റെ പത്ത് മക്കളും ഇയ്യോബിൻ്റെ ഒട്ടകങ്ങളും, ഇയ്യോബ് സർവ്വസമ്പന്നനായിരുന്നു. ഈ സമ്പത്തെല്ലാം ശെബായരും കൽദയരും ഉഷ്ണക്കാറ്റും തീയും ഒക്കെ ഇറങ്ങി വന്ന് ഇയ്യോബിനുള്ളതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് നശിച്ചു കഴിഞ്ഞിട്ടും ഇയ്യോബ് ദൈവത്തിൻ്റെ മുൻപിൽ വിശ്വസ്തനാണെന്ന് കണ്ടു കഴിയുമ്പോൾ യഹോവയാം ദൈവം രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ വീണ്ടും സാക്ഷ്യം പറയുകയാണ്, എൻ്റെ ദാസനായ ഇയ്യോബ് നേരുള്ളവനും നിഷ്കളങ്കനും നീതിമാനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനുമാണെന്ന്. എന്നാൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിന് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തെയോ എൻ്റെ കുടുംബ ജീവിതത്തെയോ നോക്കുമ്പോൾ ഇങ്ങനെ പറയാൻ സാധിക്കാറുണ്ടോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. പലപ്പോഴും നമ്മളൊക്കെ ഭക്തന്മാരാണെങ്കിലും നമ്മുടെ ഭക്ത ഭക്തി പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത് എവിടെയാണ്?
നമ്മളെ ആരെങ്കിലും അപമാനിക്കുമ്പോൾ കർത്താവ് എന്ത് ചെയ്തു? തൻ്റെ മുൻപിൽ വെച്ചിരുന്ന ആ സന്തോഷത്തെ ഓർത്തു. നിത്യമായ സന്തോഷത്തെക്കുറിച്ചുള്ള ചിന്ത എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ടോ? നിത്യമായ ആ സന്തോഷത്തെക്കുറിച്ച്, ദൈവത്തോടൊപ്പമുള്ള വാസത്തെക്കുറിച്ച്, അത് നേടിയെടുക്കുന്നതിനെക്കുറിച്ചുള്ള സന്തോഷം. സ്വർഗത്തിൽ പോകാൻ ഇഷ്ടമുണ്ടോ? ഉവ്വോ ഇല്ലയോ? സ്വർഗത്തിൽ പോണ്ടെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടോ? എനിക്ക് സ്വർഗത്തിൽ പോണ്ട, നരകത്തിൽ മതി എന്നുള്ള ചിന്തയുള്ള ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ആരെങ്കിലും ഇല്ല. കാരണം എന്താ? നമുക്ക് എല്ലാവർക്കും എവിടെ പോകാനാണ് ഇഷ്ടം? എപ്പോഴാണ് സ്വർഗത്തിൽ പോകുന്നേ? നമ്മളെപ്പോഴാണ് സ്വർഗത്തിൽ പോകുന്നേ? മരിച്ചു കഴിയുമ്പം. മരിക്കാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? അത് ഇത്രയും നേരം ശബ്ദമില്ലാത്തവരുടെ എല്ലാ ശബ്ദം, ഇത്രയും നേരം കൈകെട്ടിരുന്നവരുടെ എല്ലാ ശബ്ദം അല്ലേ? നമുക്കാർക്കും തൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്ന സന്തോഷത്തെ ഓർത്ത് കർത്താവ് അപമാനത്തെ അലക്ഷ്യമാക്കി. എന്നിട്ട് എന്തു ചെയ്തു? ജീവിതം അവന് കൊടുത്ത കുരിശിനെ സഹിക്കുകയും ഇന്ന് ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്തിരിക്കുകയാണ്. ജീവിതത്തിൻ്റെ അപമാനങ്ങളെയും കുരിശുകളെയും ഏറ്റെടുക്കുമ്പോൾ മാത്രമാണ് പിതാവിൻ്റെ മടിയിൽ ലാസർ ഇരിക്കുന്നത് പോലെ ഇരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് കർത്താവ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ പറയുകയാണ്, ഇങ്ങനെയുള്ള വിരോധം പാപികളാൽ തനിക്ക് നേരിട്ട വിരോധം സഹിച്ചവനെ ധ്യാനിച്ച് മുന്നോട്ട് പോകണം. നമ്മുടെ ജീവിതത്തിലും കഷ്ടങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകും. എന്നാൽ ഇവയെ അതിജീവിച്ച ക്രിസ്തുവിനെ മാതൃകയാക്കാൻ ഈ ദിവസങ്ങളിൽ ഏറ്റവും ക്രിസ്തുവിനോട് അടുത്തിരിക്കേണ്ട ദിവസമാണ്.